ബംഗ്ലാദേശിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ വിളയാട്ടം അതിക്രമിച്ചു വരികയാണ്. ക്ഷേത്രത്തിൽ അതിക്രമിച്ചു കയറി സരസ്വതി ദേവിയുടെ വിഗ്രഹം തല്ലി തകർത്തു. ഇസ്ലാം മതമൗലികവാദിയെ ഹിന്ദു വിശ്വാസികൾ കയ്യോടെ പിടികൂടിയ വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. ബംഗ്ലാദേശിലെ ഫരിദ്പൂർ നഗരത്തിലെ കാളി ക്ഷേത്രത്തിലാണ് സംഭവം നടന്നത്. 32 വയസ്സുള്ള മുഹമ്മദ് എന്ന വ്യക്തിയെ ക്ഷേത്രത്തിൽ അതിക്രമിച്ചു കയറി നിർമ്മാണത്തിലിരുന്ന സരസ്വതി ദേവിയുടെ വിഗ്രഹം നശിപ്പിക്കുകയായിരുന്നു. ചുറ്റുമതിൽ ഇല്ലാത്ത നിലയിലാണ് ക്ഷേത്രമുള്ളത്. ഫെബ്രുവരി 3-ന് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനിരുന്ന വിഗ്രഹമാണ് ഇദ്ദേഹം തല്ലി തകർത്തതും. ശബ്ദം കേട്ട് സമീപത്ത് താമസിച്ചിരുന്ന ഹിന്ദു വിശ്വാസികൾ എത്തിയാണ് ഇദ്ദേഹത്തെ പിടികൂടിയതും. തുടർന്ന് ഇയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഫരിദ്പൂർ ഇസ്കോൺ ക്ഷേത്രത്തിലെ സരസ്വതി വിഗ്രഹം നശിപ്പിച്ചതിലും ഇദ്ദേഹം ഉൾപ്പെട്ടിരുന്നു. ആ സമയത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടെങ്കിലും മാനസിക അസ്വസ്ഥതയുള്ള ആളാണ് എന്ന് കാരണം കാട്ടി ഇയാളെ വിട്ടയക്കുകയാണ് ഉണ്ടായത്. അതേസമയം ബംഗ്ലാദേശിൽ 3 ഹിന്ദു ക്ഷേത്രങ്ങളിലെ 10ഓളം വിഗ്രഹങ്ങൾ തകർക്കപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മൈമൻസിംഗ്, ദിനാജ്പൂർ എന്നിവിടങ്ങളിലാണ് അക്രമി പരമ്പര അരങ്ങേറിയിരിക്കുന്നത്. സംഭവങ്ങളെക്കുറിച്ച് ബന്ധപ്പെട്ട ഒരാളെ പോലീസ് പിടികൂടിയിട്ടുണ്ടെന്നും ബംഗ്ലാദേശിലെ ഇംഗ്ലീഷ് മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ 2 ക്ഷേത്രങ്ങളിലെ 3 വിഗ്രഹങ്ങളാണ് തകർക്കപ്പെട്ടത്. ഇതിൽ നശിക്കപ്പെട്ട 2 വിഗ്രഹങ്ങളും ബൊണ്ടർപാര ക്ഷേത്രത്തിലേതാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഈ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ആരെയും പിടികൂടിയിട്ടില്ല എന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള അതിക്രമം ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. എങ്ങനെയും മതത്തിന്റെ പേരിൽ രാജ്യത്ത് വർഗീയ കലാപം സൃഷ്ടിക്കാനാണ് ഈ ഭീകരവാദികൾ ശ്രമിക്കുന്നതെന്നാണ് പൊതുജന അഭിപ്രായം. ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ ശിവക്ഷേത്രം അക്രമികൾ തകർത്തു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. കങ്ക്രായിലെ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരുന്ന ശിവലിംഗം അജ്ഞാതർ തകർത്ത് അഴുക്കുചാലിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. സംഭവത്തിൽ കടുത്ത പ്രതിഷേധവുമായി ഹിന്ദു സംഘടനകളടക്കം രംഗത്ത് വന്നിരുന്നു. പിന്നീട് നാട്ടുകാർ നടത്തിയ അന്വേഷണത്തിലാണ് സമീപത്തെ അഴുക്കുചാലിൽ നിന്നും ശിവലിംഗം കണ്ടെടുത്തതും. ഈ വിവരം അറിഞ്ഞതോടെ തന്നെ ഹിന്ദു സംഘടനകളും പോലീസും സ്ഥലത്തെത്തിയിരുന്നു. പിന്നാലെ അക്രമികളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നും ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതേപോലെ തന്നെ ബംഗ്ലാദേശിൽ തുടരുന്ന സംഭവ വികാസങ്ങൾക്കിടെ ന്യൂനപക്ഷമായ ഹിന്ദു മത വിശ്വാസികളുടെ ആരാധനാലയങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് നേരെ അതിക്രമം നടത്തി വരികയാണ്. സംഭവത്തിൽ ആശങ്കയറിയിച്ച് ഭരണകക്ഷിയായിരുന്ന അവാമി ലീഗ് ഹിന്ദുക്കളെ ലക്ഷ്യം വെക്കുകയാണെന്ന് ആഹ്വാനം ചെയ്തു. സമുദായ അസോസിയേഷനുകളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ ഹിന്ദുക്കൾക്ക് പിന്തുണ അറിയിച്ച് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. അതിനിടെ ചില ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെ സുരക്ഷ ഒരുക്കാൻ മുസ്ലിം സമുദായ അംഗങ്ങളും രംഗത്ത് വന്നിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. 17 കോടി ജനസംഖ്യയുള്ള ബംഗ്ലാദേശിൽ ഏകദേശം 8% ഹിന്ദുക്കളുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ ഏറെയും മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും ഭരണകക്ഷിയായിരുന്ന അവാമി ലീഗുമാണ് പിന്തുണച്ചിരുന്നത്. വിദ്യാർത്ഥി പ്രക്ഷോഭം വൻ സംഘർഷത്തിലേക്ക് വഴിമാറിയതിനു പിന്നാലെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടെങ്കിലും അക്രമ സംഭവങ്ങൾ തുടരുകയാണ്. പോലീസ് സ്റ്റേഷനുകൾ, ജയിലുകൾ, അവാമി ലീഗ് നേതാക്കളുടെ വീടുകൾ, ഹിന്ദു ക്ഷേത്രങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ ആക്രമണത്തിന് ഇരയാവുകയാണ്. News desk Karma News.